Hi hello friends, JK solar സൊല്യൂഷൻസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു 3 KVA off grid സിസ്റ്റമാണ് പരിചയപ്പെടുന്നത്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന അദാനി ബ്രാൻഡിങ്ങിൽ വരുന്ന 530 വാട്ട്സ് ഹാഫ് കട്ട് മോണോപ്പർക്ക് രണ്ട് പാനൽസാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഓൾറെഡി ഒരു 530-ൻ്റെ പാനൽ വെച്ച് 1 kVA system മുൻപ് ചെയ്തിരുന്നതാണ്, ഏകദേശം ഒരു വർഷം മുൻപ്. ഇപ്പോൾ നമ്മളിത് ഒരു പാനലൂടെ വെച്ച് 200 AH രണ്ട് ബാറ്ററിയും 3 kVAയുടെ Lagnuvoന്റെ സോളാർ കോമ്പാറ്റബിൾ Inverter ഉപയോഗിച്ചുകൊണ്ട് 3 kVA ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു വീട്ടിലുള്ള ലൈറ്റ് ലോഡുകൾ എല്ലാം തന്നെ കയറ്റി കൊടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതായത് AC motor ഒഴികെയുള്ള ബാക്കി എല്ലാ ലോഡുകളും ഏകദേശം 4 ബെഡ്റൂം വരെയുള്ള വീടുകൾക്ക് ഉള്ള എല്ലാ ലോഡുകളും തന്നെ നമുക്കിതിൽ ഉപയോഗിക്കാം. അതിൽ നമുക്ക് വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ മിക്സി, അതുപോലെ ഫ്രിഡ്ജ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ നിന്ന് ഡെയിലി ഏകദേശം നമുക്കൊരു മാക്സിമം 5 യൂണിറ്റ് വരെയാണ് ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കപ്പാസിറ്റി. പിന്നെ ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളിൽ നമുക്കറിയാം നമ്മുടെ ഉപയോഗം പോലെയാണ് ഓരോ ദിവസവും പ്രൊഡക്ഷൻ ഇരിക്കുന്നത്. എങ്കിലും മിനിമം നമുക്കൊരു 3 യൂണിറ്റ് മുതൽ 4 യൂണിറ്റ് വരെയൊക്കെ ഈസി ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസോ അതുപോലെ തന്നെ കറണ്ട് കട്ടുകളോ അല്ലെങ്കിൽ KSEBയുടെ മറ്റ് നിയമമാറ്റങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കത്തില്ല. നമുക്ക് നമ്മുടെ സ്വന്തമായിട്ട് പവർ ഉൽപ്പാദിപ്പിച്ച് സ്വന്തമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതാണ് ഇങ്ങനെയുള്ള ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. JK solar solutions എന്നുള്ള ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ സോളാറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ്, ഇൻസ്റ്റലേഷൻസ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ എടുത്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. ബാറ്ററിയും മറ്റ് Inverter സിസ്റ്റംസും നമുക്ക് പരിചയപ്പെടാം. 5 മുതൽ 8 യൂണിറ്റ് വരെയൊക്കെ പവർ കൺസ്യൂം ചെയ്യുന്ന വീടുകളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള സിസ്റ്റം ചെയ്യുന്നതിലൂടെ നമ്മുടെ കറണ്ട് ബില്ല് ഒരു 1000 രൂപയ്ക്ക് താഴത്തേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. കൂടാതെ 365 ദിവസം അല്ലെങ്കിൽ ഫുൾ ടൈം നമുക്ക് വീട്ടിലെ പവർ സപ്ലൈ എൻഷുർ ചെയ്യാനും സാധിക്കുന്നതാണ്. ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങൾ പല രീതിയിലും ഗുണകരമാണെന്നും ദോഷകരമാണെന്നും പല രീതിയിൽ വാദിക്കുന്നവരുണ്ട്. എങ്കിലും ഇത് ഉപയോഗിച്ചവർക്ക് അല്ലെങ്കിൽ കൃത്യമായ ഒരു ഇൻസ്റ്റലേഷൻ നടത്തി ഉപയോഗിച്ചവർക്കറിയാം അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. നമുക്ക് ഫുൾ ടൈം വീട്ടിൽ പവർ സപ്ലൈ ഉണ്ടായിരിക്കും, വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള അഡ്വാൻറ്റേജസ് ആണ് ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളെ ഇപ്പോഴും വേറിട്ട് നിർത്തുന്നത്. ഈ രീതിയിൽ ഒരു സിസ്റ്റം ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിലെ പവർ ലോഡുകൾ ഒഴികെ, അതായത് നമുക്ക് ഇലക്ട്രിക് ഗീസർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇലക്ട്രിക് ഹീറ്ററുകളുണ്ടെങ്കിൽ അതൊഴികെ വലിയ പവർ കൺസ്യൂം ചെയ്യുന്ന 1 HP പമ്പുകൾ അല്ലെങ്കിൽ അതിന് മുകളിൽ കപ്പാസിറ്റിയുള്ള പമ്പുകൾ, കൂടുതൽ കപ്പാസിറ്റിയുള്ള ഓൾഡ് മോഡൽ AC-കൾ, ഇവയൊക്കെ Inverter AC-കളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. എങ്കിലും പകൽ സമയത്ത് Inverter AC ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാറ്ററിയിലേക്കുള്ള ചാർജിങ് കുറയുകയും അത് രാത്രിയിൽ ബാറ്ററിയുടെ ബാക്കപ്പിനെ ബാധിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു അറ്റ് എ ടൈം 1000 വാട്ട്സിന് താഴെ വരുന്ന ലോഡുകൾ പകൽ സമയത്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉചിതം. പിന്നെ നമ്മൾ മഴ അതുപോലെ തന്നെ വെയിൽ വരുന്ന സമയങ്ങൾ കൺസിഡർ ചെയ്തുകൊണ്ട് അതിനനുസരിച്ച് അത് മാനേജ് ചെയ്ത് യൂസ് ചെയ്യേണ്ടതാണ്. ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഓൺ ഗ്രിഡ് സിസ്റ്റത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി ശ്രദ്ധ അതിനാവശ്യമാണ്. നമ്മൾ മുൻപും ഈ കാര്യങ്ങൾ നമ്മൾ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്.
ഇവിടെ നമുക്ക് മൊത്തം ടോട്ടൽ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി കിട്ടുന്നത് 1060 വാട്ട്സാണ്. അതായത് നമുക്കറിയാം 1000 വാട്ട്സിൽ നിന്ന് 4 യൂണിറ്റാണ് ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളിൽ അതൊരു പരിധി വരെ അല്പം കുറവായിരിക്കും. 3 യൂണിറ്റ് മുതൽ ഒരു 4 യൂണിറ്റ് വരെ നമുക്ക് മാക്സിമം പ്രതീക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. അതായത് നമ്മുടെ യൂസേജ് പോലെയാണ് ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളിൽ സോളാറിൻ്റെ പ്രൊഡക്ഷൻ ഇരിക്കുന്നത്. നമ്മൾ ബാറ്ററി ഫുള്ളായ ശേഷം മറ്റ് ലോഡുകളൊന്നും പ്രവർത്തിപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ ഇവിടെ അവസാനിക്കുന്നതാണ്. ഇവിടെ നമ്മൾ 2 പാനലുകൾ സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ 60 ആമ്പിയറിൻ്റെ ആശാ പവറിൻ്റെ ഒരു MPPT ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ 6 സ്ക്വയർ mm DC കേബിളുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഭാവിയിൽ ഒരു സ്ട്രിങ് കൂടെയൊക്കെ പാരൽ ചെയ്യേണ്ടി വന്നാലും നമുക്ക് ആ കേബിളിൽ ഈസി ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല വെയിൽ കിട്ടുന്നൊരു പ്രദേശമാണ്.
ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന Lagnuvo ബ്രാൻഡിങ്ങിൽ വരുന്ന 3 KVA solar compatible ആയിട്ടുള്ള Inverter സിസ്റ്റമാണ്. ഇതിനെപ്പറ്റിയുള്ള വിശദമായ വീഡിയോ നമ്മുടെ ചാനലിലൂടെ ഓൾറെഡി പല ഇൻസ്റ്റലേഷനിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇൻവെർട്ടറിൻ്റെ റിവ്യൂ തന്നെയായിട്ട് നമ്മൾ വീഡിയോകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്നെടുത്ത് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സൂര്യ 60 HV എന്ന് പറയുന്ന ആശാ പവറിൻ്റെ ഒരു MPPT മോഡലാണ്. ഇതിൽ നമ്മൾ പല ഇൻസ്റ്റലേഷനിലൂടെ നമ്മൾ ഈ സിസ്റ്റം പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. എങ്കിലും ഇതിൽ നമുക്ക് 24 വോൾട്ടിൽ ഏകദേശം 1800 വാട്ട്സ് വരെയാണ് solar panel കണക്ട് ചെയ്യാനായിട്ട് കപ്പാസിറ്റി ഉള്ളത്. അതുപോലെ തന്നെ 165 VOC അല്ലെങ്കിൽ 165 volt open circuit voltage support ചെയ്യുന്ന ഒരു മോഡലും കൂടിയാണിത്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മളിതിൻ്റെ ഓവറോൾ ഒരു അറേഞ്ച്മെൻറ്റ് നമുക്കിവിടെ ഉള്ളത്. ഇതൊരു ഓപ്പൺ സിറ്റ് ഔട്ടിലാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എക്സൈഡ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഏറ്റവും പുതിയ മോഡൽ വരുന്ന 200 AHൻ്റെ 5 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള C10 ബാറ്ററികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സിസ്റ്റത്തിൽ ഓൾമോസ്റ്റ് വീട്ടിലുള്ള ലൈറ്റ് ലോഡുകൾ, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, മിക്സി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കണക്ട് ചെയ്ത് ഉപയോഗിക്കത്തക്ക രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ നിലവിലുണ്ടാകുന്ന Inverter പോയിൻറ്റ് മുകളിലുള്ള നിലയിലേക്ക് ഷിഫ്റ്റ് ചെയ്താണ് ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സിസ്റ്റംസ് അല്ലെങ്കിൽ 2 ബാറ്ററി അതിന് മുകളിലോട്ടുള്ള സിസ്റ്റംസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഫ്രഷ് എയർ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഇൻസുലേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വേണം നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻവെർട്ടറിൻ്റെ കൂളിംഗ്, അതുപോലെ തന്നെ ബാറ്ററി ചാർജിങ് ഡിസ്ചാർജിങ് ടൈമിലുണ്ടാകുന്ന ഫ്യൂംസ് ഒക്കെ നമുക്ക് റൂമിനുള്ളിൽ ട്രാപ്പ് ആവാനായിട്ടും അത് പിന്നീട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനായിട്ടും അല്ലെങ്കിൽ ഇവയുടെ ലൈഫിനെ ബാധിക്കാനായിട്ട് കാരണമാകും. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ആശാ പവർ സൂര്യ 60 HV എന്ന് പറയുന്ന മോഡൽ നമുക്ക് 24 വോൾട്ടിൽ 1800 വാട്ട്സ് വരെ പാനൽ കപ്പാസിറ്റി കൊടുക്കാവുന്ന ഒന്നാണ്. അതുപോലെ തന്നെ 12 വോൾട്ടിൽ 1200 വാട്ട്സ് വരെ പാനൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പാരാമീറ്റേഴ്സ് നമുക്ക് എൻ്റർ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിന് പുറകെ ഒന്നായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം 20 ആമ്പിയറോളം ബാറ്ററി ചാർജിങ് നടക്കുന്നുണ്ട്. ബ്ലൂ ലൈറ്റ് തെളിഞ്ഞാണ് നിൽക്കുന്നത്. അതായത് ബാറ്ററി ഫുള്ളായ ശേഷം ലോഡിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് അത് സൂചിപ്പിക്കുന്നത്. ഗ്രീൻ ഇൻഡിക്കേഷൻ കാണിക്കുന്നത് solar പ്രസൻസ്, അതായത് വെയിൽ വന്നാൽ ഉടനെ തന്നെ ഗ്രീൻ ലൈറ്റ് തെളിയുന്നതാണ്. റെഡ് ബ്ലിങ്കിങ് ആണ്, അതിനർത്ഥം നമുക്ക് സോളാറിൽ നിന്നുള്ള പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബാറ്ററി ചാർജ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ലോഡിലേക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. റെഡ് ലൈറ്റ് ബ്ലിങ്കിങ് അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ബാറ്ററി ഫുള്ളാണ്, ഇപ്പോൾ പ്രത്യേകിച്ച് ഉപയോഗമൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇതോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏകദേശം 4 യൂണിറ്റ് വരെയുള്ള വൈദ്യുതി പ്രൊഡക്ഷനും അത്യാവശ്യം നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് KSEB ആശ്രയിക്കാതെ നടത്താനായിട്ടും ഈ സിസ്റ്റംസ് നമ്മളെ സഹായിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ടും ഷെയർ ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പം മറ്റൊരു solar ഇൻസ്റ്റലേഷൻ വീഡിയോയുമായിട്ടോ അല്ലെങ്കിൽ solar റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.